ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായി ഹോം ഓഡിയോ സംബന്ധിച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇതിനു മുമ്പ് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ വെച്ച് നടന്ന പ്രോ വേവ് എക്സ്പോ, അതായത് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ സൗണ്ട് മേഖലയിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റുകളും ആംപ്ലിഫയേഴ്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസിൻ്റെ ബന്ധപ്പെട്ട ഒരു വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഹോം ഓഡിയോ ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് മറ്റൊന്നുമല്ല, എൻ്റെ കയ്യിലൊരു 5.1 ആംപ്ലിഫയർ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് നമ്മൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു ആംപ്ലിഫയറിൻ്റെ സബ് ഊഫർ സ്റ്റേജിൽ ഉപയോഗിച്ചിരിക്കുന്ന ആംപ്ലിഫയർ ഒരു റഷ്യൻ ഡിസൈൻ ആയിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ ഒരു ചെറുതായിട്ട് ഹീറ്റ് എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള കമ്പോണൻസിൻ്റെ ചില ഒരു വ്യത്യാസങ്ങൾ കൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കണമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് നമുക്ക് വേറൊരു ഡിസൈൻ നമ്മുടെ മനസ്സിലേക്ക് വന്നത്, പുതിയൊരു ആംപ്ലിഫയർ ചെയ്താലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 200 വാട്ട്സ് ആ റേഞ്ചിലൊക്കെ RMS കിട്ടുന്ന രീതിയിലുള്ള ഒരു ആംപ്ലിഫയർ ആണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നമ്മൾ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡിസൈൻ, അതായത് പേരിടുന്നില്ല, മൈൽ സ്ലാക്കോവിക്, ഓക്കെ, മൈൽ സ്ലാക്കോവിക്കിന്റെ അപ്പെക്സ് ഓഡിയോ എന്ന പേരിലുള്ള ഒരു DIY audio, അതായത് ഹോബി പർപ്പസിനൊക്കെ ഒരുപാട് ഡിസൈൻസ് അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്, ആംപ്ലിഫയറിന്റെയും അതുപോലെ തന്നെ പ്രീ ആംപ്ലിഫയറിന്റെ ഒക്കെ ഡിസൈൻസ്. അപ്പോൾ അത്തരത്തിലൊരു ഡിസൈൻ എടുത്തിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്നാണ്. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഒരു 100 വാട്ട്സ് ആംപ്ലിഫയറിന് ചെയ്തിട്ടുണ്ട്. അതായത് Apex AX 14 എന്നൊരു ആംപ്ലിഫയറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ രണ്ട് പെയർ യൂസ് ചെയ്തിട്ട് നമുക്കൊരു 200 വാട്ട്സ് ആ റേഞ്ചിൽ, അതായത് 180 വാട്ട്സ്, 160, 180 ആ റേഞ്ചിൽ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ആംപ്ലിഫയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പെയർ യൂസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ നമ്മൾ diaudio.com എന്ന വെബ്സൈറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിശദമായിട്ട് അതിൻ്റെ ഒരു ഫോറത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് ആ ഒരു ഡിസൈനെ കുറിച്ചൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു PCB ലേഔട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് അതൊന്നും ഡിസൈൻ ചെയ്യാൻ മെനക്കെട്ടണമൊന്നുമില്ല. കിട്ടിയ ആ ലേഔട്ട് ഉപയോഗിച്ച് നമുക്കൊന്ന് PCBയിലേക്ക് എച്ച് ചെയ്തെടുത്തിട്ട് ആ PCB ചെയ്ത് നമുക്ക് ആംപ്ലിഫയർ ആക്കി എടുക്കാം. എന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ PCB etching അതുപോലെ തന്നെ PCB making videos ഒന്ന് കാണാം. ഓക്കെ, നേരിട്ട് ആ PCB making വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ Apex AX14 രണ്ട് പെയർ യൂസ് ചെയ്തിട്ടുള്ള, അതായത് രണ്ട് പെയർ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്റർ വരുന്ന ആ ഒരു ഡിസൈൻ്റെ PCB layout. ഈ ഒരു ലേഔട്ട് നമ്മൾ ഗ്ലോസി ഫോട്ടോ പേപ്പറിൽ പ്രിൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു PCB ആ ഒരു അളവിന് കട്ട് ചെയ്ത PCBയിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ അയൺ ബോക്സ് ഉപയോഗിച്ച് നന്നായിട്ട് ഹീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രിൻറ്റ് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ആദ്യം നമ്മളതിൻ്റെ കോപ്പർ സൈഡാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ പ്രിൻറ്റ് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അത് വെള്ളം ഉപയോഗിച്ചിട്ട് ആ ഒരു പേപ്പർ ഇളക്കിയെടുത്ത് നമുക്ക് ഇതിൻ്റെ പ്രിൻറ്റ് ട്രാൻസ്ഫറിങ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിന് ഫെറിക് ക്ലോറൈഡ് സൊല്യൂഷനിലിട്ടിട്ട് PCB H ചെയ്തെടുക്കണം. അത് എച്ചിങ് വീഡിയോസ് നമ്മൾ നിറയെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അതിപ്പോൾ കാണിക്കുന്നില്ല. എച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിനെ നമ്മൾ PCB drill ഉപയോഗിച്ചിട്ട് ഇതിനെ നമുക്ക് ഡ്രില്ല് ചെയ്യാം.
ഹോൾസ് എല്ലാം ഡ്രില്ല് ചെയ്തെടുക്കണം. ഈ ഒരു ഡ്രില്ലിംഗ് മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു DC മോട്ടറിൽ ചെറിയൊരു ചക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിനുപയോഗിച്ചിട്ട് നമുക്ക് വളരെ ചെറിയ ബിറ്റുകൾ അതിൻ്റെ ഹോളിന്, അതായത് നമ്മുടെ കമ്പോണൻസിൻ്റെ ആ ഒരു ലെഗിൻ്റെ സൈസിനനുസരിച്ചുള്ള ഹോളാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ നമ്മുടെ PCBയുടെ കോപ്പർ സൈഡ് ട്രാക്കുകളും കമ്പോണൻസ് ഇടാനുള്ള ഹോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സിൽക്ക് സ്ക്രീൻ കൂടി പ്രിൻറ്റ് ചെയ്യണം. അതായത് ഇതിൻ്റെ ടോപ്പ് സൈഡ് കമ്പോണൻസിൻ്റെ വാല്യൂസും മറ്റും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിൻറ്റിംഗ് ആണ്. അപ്പോൾ ആ സിൽക്ക് സ്ക്രീൻ നമ്മൾ ഓൾറെഡി പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഈ ഗ്ലോസി പേപ്പറിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അതേ മെത്തേഡിൽ സെയിം ആയിട്ട് ആ ഒരു ഹീറ്റ് ഉപയോഗിച്ചിട്ട്, അയൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹീറ്റ് ചെയ്തിട്ടാണ് അത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം വെള്ളം ഉപയോഗിച്ചിട്ട് അത് കഴുകി ആ ഒരു ഇംപ്രഷൻ നമുക്ക് ആ ഒരു ഇമേജസ് അതിലേക്ക് പ്രിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആൾമോസ്റ്റ് നമ്മുടെ പ്രിൻറ്റിംഗ് ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പെക്സിൻ്റെ AX14 PCB നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കമ്പോണൻസ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ സോൾഡർ ചെയ്തെടുത്ത് ആ ഒരു നമുക്ക് ആംപ്ലിഫയർ ആക്കി മാറ്റണം. അതിനായിട്ട് വലിപ്പം കുറവുള്ള ചെറിയ ചെറിയ കമ്പോണൻസുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, PCBയിലേക്ക് പ്ലേസ് ചെയ്തിട്ട് അത് സോൾഡർ ചെയ്തെടുക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല, വലിയ ഒരു കമ്പോണൻസുകളൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ചെറുതിടാൻ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഈ ഒരു PCB ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കോപ്പർ സൈഡ് നമുക്ക് വേണമെങ്കിൽ ഒരു മാസ്കിങ് കൊടുക്കാമായിരുന്നു. അങ്ങനെ മാസ്കിങ് കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സോൾഡർ ചെയ്യുന്ന ഭാഗം നമുക്ക് സ്പ്രെഡായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ആ ഒരു മാസ്കിങ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ കമ്പോണൻസുകളൊക്കെ അതിൽ ആൾമോസ്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിപ്പം അല്പം കൂടുതലുള്ള 5 വാട്ട് റെസിസ്റ്റർ പോലെയുള്ള കമ്പോണൻസുകളൊക്കെ നമുക്കിതിലേക്ക് പ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സോൾഡർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ എക്സസൈസ് നിൽക്കുന്ന ലെഗുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് അങ്ങനെ വാങ്ങിക്കാൻ അധികം നമുക്ക് കിട്ടുന്ന ഒരു ബോർഡല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം കൂടുതൽ കമ്പോണൻസ് വരുന്ന ഒരു ബോർഡാണ്. ഇതേ റേറ്റിങ്ങിലുള്ള മറ്റുള്ള ബോർഡുകളെ വെച്ചിട്ട് നമ്മളത് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് അല്പം കൂടുതലാവും നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു ബോർഡ് അധികം മാർക്കറ്റിൽ കാണാത്തത്. പൊതുവേ ഈ അപ്പെക്സിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡൈനാമിക്സും സൗണ്ട് ക്വാളിറ്റിയുള്ള ആംപ്ലിഫയർ ഡിസൈൻസാണ് അവരുടേത്. പക്ഷേ പല ആംപ്ലിഫയർ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ പലർക്കും നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പോണൻസുകൾ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല കമ്പോണൻസുകൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ റിസൾട്ട് ഭയങ്കര മോശമാവും. ഓക്കെ, കാരണം നമ്മൾ മുൻപ് ചെയ്ത ആംപ്ലിഫയറിൽ ചെറിയ ഹീറ്റിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാരണം അതിലുപയോഗിച്ചുള്ള കമ്പോണൻസിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഓക്കെ, ആ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ ഞാൻ ഓരോ കമ്പോണൻസും ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന പവർ ട്രാൻസിസ്റ്റർ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ 52001943 ആണ് വരുന്നത്. അതിന് രണ്ട് പേരാണ് നമുക്കിവിടെ ആവശ്യം. പിന്നെ മാർക്കറ്റിൽ നമുക്ക് തോഷിബയുടെ ഒരുപാട് ട്രാൻസിസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും മിക്കതും ഡ്യൂപ്ലിക്കേറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു വലിയൊരു ടാസ്ക്കാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ കമ്പനിയായ സിഡിലിൻ്റെ ട്രാൻസിസ്റ്റേഴ്സാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റി കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ Apex AX14 എന്ന ആംപ്ലിഫയർ ബോർഡിൻ്റെ വർക്ക് ആൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിലേക്ക് ഹീറ്റ് സിങ്ക് അറ്റാച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് അതിലേക്ക് മൈക്ക ഷീറ്റ് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടൊക്കെ തേച്ചിട്ട് വേണം അറ്റാച്ച് ചെയ്യാൻ. ഓക്കെ, എന്നിട്ട് നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ ഒരു ആംപ്ലിഫയറിലേക്ക് 55 0 55 DC നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ആംപ്ലിഫയറിൻ്റെ ടൊറേ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 28 0 28 AC ആണ്. അത് ഫിൽട്ടർ ചെയ്യുമ്പോൾ നമുക്കൊരു 38 39 വോൾട്ടേജ് ഡുവൽ സപ്ലൈ DC കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ PCB making video നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമ്മളിത് ബാക്കി ഭാഗം ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ നമുക്ക് അടുത്ത പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. വീഡിയോ അല്പം ലെങ്തി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ ചാനലിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ എങ്കിലും മുഴുവൻ പേരും നമ്മുടെ വീഡിയോസ് ഒന്നും അധികം കാണുന്നില്ല. എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഇടുന്ന വീഡിയോസ് നിങ്ങൾ മുഴുവൻ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കാരണം ചാനൽ അല്പം ഡൗൺ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത് തന്നെ. സബ്സ്ക്രൈബ് ചെയ്തത് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ വരുന്ന വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണുക. ഓക്കെ, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. അതുവരെയ്ക്ക് ഏവർക്കും ബൈ.